ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പൊങ്ങ് വെച്ചിട്ട് നല്ലൊരു പുഡിംഗാണ്. പൊങ്ങ് എല്ലാവർക്കും അറിയാലോ, തേങ്ങയുടെ ഉള്ളിൽ നിന്നും കിട്ടുന്ന നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള പൊങ്ങ് വെച്ചിട്ട് നമുക്ക് നല്ല ജ്യൂസും പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ലൊരു പുഡിംഗാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജലാറ്റിനും ഉപയോഗിക്കാം. ജലാറ്റിനാണെങ്കിൽ ഒരു ഏഴ് എട്ട് ഗ്രാം വരെ ഉപയോഗിക്കണം. അപ്പോൾ അഞ്ച് ഗ്രാം ജലാറ്റിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഇരുപത് ഗ്രാമുള്ളൊരു പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കണം, അഞ്ച് ഗ്രാം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വാങ്ങിയ ഉടനെ നാല് ഈക്വൽ പാർട്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വേറെ വേറെ പാക്കറ്റിലിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് മെഷർ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ പുതുതായിട്ടൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ അഞ്ച് ഗ്രാം കട്ട് ചെയ്തെടുക്കാനൊക്കെ പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ നാട്ടിലാണെങ്കിൽ അഞ്ച് ഗ്രാമൊക്കെ വെച്ചിട്ടുള്ള പാക്കറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അഞ്ച് ഗ്രാം ചൈന ഗ്രാസിലേക്ക് അരക്കപ്പ് വെള്ളം ചേർക്കാം. നോർമൽ വാട്ടറാണ്. വെള്ളം ചേർത്തിട്ടൊരു സ്പൂൺ വെച്ച് അമർത്തി വെച്ച് കൊടുക്കുക. വെള്ളത്തിൽ ചൈന ഗ്രാസ് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് അമർത്തി വെക്കുക. ഇനി ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചൈന ഗ്രാസ് നന്നായിട്ട് കുതിർന്നോളും. അതിനുശേഷം നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ച് പൊങ്ങെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പൊങ്ങാണ്, കൂടുതൽ വലിപ്പമൊന്നുമില്ല. അതുപോലത്തെ ഒരു അഞ്ച് പൊങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊങ്ങ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിടാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണ്ട, കാരണം പൊങ്ങ് നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് അരഞ്ഞു കിട്ടിക്കോളും. ഇനി ഈ മിക്സിയിലേക്ക് തന്നെ നമുക്ക് ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കാം. നിങ്ങൾക്ക് പശുവിൻ പാൽ വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ തേങ്ങാപ്പാലാണെങ്കിൽ, അതും ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ ഫ്രഷ് ആയിട്ടെടുത്ത തേങ്ങാപ്പാലാണ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് മൂന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പൊങ്ങ് ഞാൻ കൂടുതൽ നന്നായിട്ട് അരച്ചിട്ടില്ല, കാരണം നമ്മൾ പുഡിങ് കഴിക്കുന്ന സമയത്ത് പൊങ്ങിൻ്റെ ചെറിയൊരു കടി ഉണ്ടാവുന്നത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചിട്ടില്ല. നിങ്ങൾക്ക് ആ കടി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് മിനിറ്റ് മൈക്രോവേവ് ചെയ്തിട്ടാണ് മെൽറ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഒരു സോസ് പാനിലിട്ടിട്ട് മെൽറ്റ് ചെയ്താലും മതി. വെള്ളത്തോടു കൂടി സോസ് പാനിൽ വെച്ചിട്ട് ചൂടാക്കി മെൽറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോൾ ഒന്ന് ഒട്ടും കട്ടയൊന്നുമില്ല, നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പുഡിംഗ് മിക്സിലേക്ക് ചേർക്കാം.
ചൈന ഗ്രാസ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിലിപ്പോൾ പൊങ്ങിൻ്റെ പീസ് ചെറിയ ചെറിയ പീസ് കിടക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പുഡ്ഡിംഗ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്കാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. ഇത് നമുക്കൊരു ക്ലിങ് ഫിലിം വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യാം. ഇതിപ്പോൾ ഒട്ടും ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഇപ്പോൾ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ ചൈന ഗ്രാസ് ചേർത്ത പുഡ്ഡിംഗ് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. പുഡ്ഡിംഗ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് ചേർത്തതായതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതേസമയം ജലാറ്റിൻ ആണെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും, കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ചൈന ഗ്രാസ് ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കാൻ കഴിയും. ഇത് നമുക്കൊരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Pongu Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇളനീർ പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. കാരണം ഒക്കെ തേങ്ങയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. നിങ്ങൾ പൊങ്ങ് കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ Pongu Pudding ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊന്നിത് ട്രൈ ചെയ്ത് നോക്കണം, വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.